നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില വീണ്ടും കൂട്ടിയിരിക്കുകയാണല്ലോ. 26 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇന്നു മുതൽ അത് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. 26 രൂപ വർദ്ധിപ്പിച്ചതോടെ സിലിണ്ടറിന്റെ വില 1806 രൂപയായി ഉയർന്നു. തുടർച്ചയായ രണ്ടാം മാസമാണ് വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക വില വർദ്ധിപ്പിക്കുന്നത്. എല്ലാ മാസവും തുടക്കത്തിലാണ് എണ്ണക്കമ്പനികൾ സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിക്കുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വിലയിൽ ഇതുവരെ മാറ്റമൊന്നുമില്ല. എന്നാൽ വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിക്കുന്നത് ഹോട്ടൽ ഭക്ഷണത്തിന് വില കൂടാൻ കാരണമാകുകയും ഹോട്ടൽ മേഖലയെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും എന്നത് ഉറപ്പാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം വിലവർദ്ധനവും പ്രതിഷേധങ്ങളും BJPക്ക് തന്നെ തിരിച്ചടി നൽകുന്ന കാര്യമാണ്. ജയിച്ചു കയറാൻ പഠിച്ച പണി 18 പയറ്റുമ്പോൾ അതിനിടയ്ക്ക് ഇത്തരത്തിൽ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തീരുമാനവുമായി മുന്നോട്ടു പോകുമ്പോൾ അത് മോദി സർക്കാരിന് വലിയ ഭീഷണി തന്നെയാണ്. 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് 410 ആയിരുന്നു ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ വില. ഇന്ന് 2000-ത്തോട് അടുക്കുകയാണ്. ഈ 10 വർഷ ഭരണത്തിനിടയിൽ സാധാരണക്കാരെ വലക്കുന്ന വില വർധനവാണ് മോദി സർക്കാർ കൊണ്ടുവന്നത് എന്നതിന്റെ ഉദാഹരണം തന്നെയാണിത്. ഇതിനെതിരെ പ്രതിപക്ഷമടക്കം രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വില വർധനവിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കേന്ദ്രത്തിൽ BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ പാചകവാതക സിലിണ്ടറിന്റെ വില 2000 രൂപയായി ഉയർത്തുമെന്ന മുന്നറിയിപ്പാണ് മമതാ ബാനർജി നൽകിയിരിക്കുന്നത്. ജാർഗ്രാം ജില്ലയിൽ സർക്കാർ പരിപാടിയിൽ സംസാരിക്കവെയാണ് മമതയുടെ പ്രതികരണം. BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ പാചകവാതക സിലിണ്ടറിന്റെ വില 1500 രൂപയോ 2000 രൂപയോ ആയി ഉയർത്തിയേക്കാം. പിന്നീട് നമുക്ക് അടുപ്പിൽ തീ കൊളുത്തണമെങ്കിൽ വിറക് ശേഖരിക്കുന്ന പഴയ കാലത്തേക്ക് മടങ്ങേണ്ടി വരുമെന്നാണ് മമത പറഞ്ഞത്. അതോടൊപ്പം ആവാസ് യോജനയ്ക്ക് കീഴിലുള്ള വീടുകളുടെ നിർമ്മാണം ഏപ്രിൽ അവസാനത്തോടെ പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് മമത അന്ത്യശാസനം നൽകി. അല്ലാത്ത പക്ഷം മെയ് മുതൽ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് വീടുകൾ നിർമ്മിക്കുമെന്നും മമത അവകാശപ്പെട്ടു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവരുടെ വേതനം നൽകാൻ കേന്ദ്രം തയ്യാറാകുന്നില്ലെന്നും മമത ആരോപിച്ചു. 59 ലക്ഷം വരുന്ന തൊഴിലാളികൾക്ക് സംസ്ഥാന സർക്കാർ ഇടപെട്ടാണ് വേതനം വിതരണം ചെയ്തതെന്നും അവർ കൂട്ടിച്ചേർത്തു. സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഭരണമെന്ന് തന്നെ ഇതിനെ പറയാം. ഫോട്ടോഷൂട്ടിനായി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങളെ പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ് മോദി ചെയ്യുന്നത്. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചും കഷ്ടപ്പെടുത്തിയും അധികാരത്തിൽ വീണ്ടും ഇരുന്നിട്ട് എന്ത് കാര്യം? ജനങ്ങളെ അറിയുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്ന നേതാവിനെയാണ് ജനങ്ങൾക്ക് ആവശ്യം. അല്ലാതെ പരസ്പരം വർഗീയതയും വേർതിരിവും ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. ഇനി പണ്ട് കക്കൂസ് പണിയാനാണ് പെട്രോൾ വില വർദ്ധിപ്പിച്ചതെന്ന് പറഞ്ഞതുപോലെ ഗ്യാസ് വില കൂട്ടിയത് വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണെന്ന ന്യായീകരണവുമായി മോദി വരുമോ എന്നത് കണ്ടറിയണം. എന്തായാലും ഈ വില വർധനവ് ജനങ്ങളെയും വ്യാപാരികളെയും ദുരിതത്തിലാക്കുന്നതാണ്.